നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് പഞ്ചായത്ത് മെമ്പർ തൊട്ട് മേപ്പോട്ടും മുഖ്യമന്ത്രി വരെയുള്ള സ്ഥാനങ്ങൾ കൂടാതെ കുറേ അധികം സ്ഥാനങ്ങൾ ഓരോ സർക്കാർ വരുമ്പോഴും വീതം വെക്കാറുണ്ട്. ചിലപ്പം എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും കോർപ്പറേഷനുകൾ, ബോർഡുകൾ എന്നൊക്കെ. ഈ കോർപ്പറേഷനുകളും ബോർഡുകളും പിടിക്കുവാൻ വേണ്ടി തന്നെ ഘടകകക്ഷികൾ ഉൾപ്പെടെയുള്ള കക്ഷികൾക്ക് അമിതമായ ആവേശവും അതിലുപരി അതിലെങ്ങനെയെങ്കിലും കടന്നുകൂടുക എന്നുള്ളൊരു ശ്രമവുമാണ് കഴിഞ്ഞ കാലങ്ങളായി നമ്മൾ വരുന്നത്. അപ്പോൾ ഈ പിണറായി സർക്കാർ, അതായത് പിണറായി വിജയൻ മുഖ്യമന്ത്രി വന്നതിന് ശേഷം റിട്ടയർ ചെയ്ത പോലീസ് ഓഫീസർമാരെയൊക്കെ വെയർ ഹൗസിംഗ് കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള പല സ്ഥാപനങ്ങളിൽ പാർട്ടിയുടെ താല്പര്യമനുസരിച്ച് അദ്ദേഹത്തിൻ്റെ ഇഷ്ടാനുസരണം പോസ്റ്റ് ചെയ്യാറുണ്ട്. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ജനങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ്. നമ്മുടെ കയ്യിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്ന ചെറിയ ചെറിയ തുകകളെപ്പറ്റി നാം വ്യാകുലപ്പെടുമ്പോൾ വലിയ തുകകൾ പോകുന്നതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കാറില്ല. അതായത് റോഡരികിൽ നിന്ന് 30 രൂപയ്ക്ക് ചീര വിൽക്കുന്ന ഒരു അമ്മച്ചിയോട് അതിനകത്ത് 5 രൂപ കുറയ്ക്കാവോ എന്ന് വാദിക്കുന്ന നമ്മൾ ഒരു മണിക്കൂർ സംസാരിച്ചതിന് ശേഷം കുറയ്ക്കാൻ പറ്റുമോ എന്ന് നോക്കി നിൽക്കുന്ന ആൾക്കാർ വലിയ മാളുകളിലൊക്കെ ചെല്ലുമ്പോൾ അവർ ചോദിക്കുന്ന പൈസ കൊടുത്തിട്ട് പോരുന്ന പോലത്തെ ഒരു അവസ്ഥയാണുള്ളത്. അപ്പോൾ ഒരു സൈഡിൽ കൂടി വലിയ എമൗണ്ടുകൾ പോകുന്നു, മറു സൈഡിൽ കൂടി നമ്മൾ നിസ്സാരമെന്ന് കാണുന്ന പല ഗവൺമെൻറ് അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലും കൊടിയ അഴിമതി നടക്കുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന പല കഥകളും. പറഞ്ഞു വന്നത് പത്തനാപുരം താലൂക്കിൽപ്പെട്ട ചിതിൽവെട്ടി, മാങ്കോട്, കുമരംകുടി, മുള്ളുമല എന്നൊക്കെ പറയുന്ന കുറേ സ്ഥലങ്ങളുണ്ട്. അവിടെ ഫാമിംഗ് കോർപ്പറേഷൻ്റെ ഒട്ടനവധി റബ്ബർ എസ്റ്റേറ്റുകൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുണ്ട്. അതിലൊക്കെ ഓരോ വർഷവും 10 വർഷം, 2 വർഷം, 3 വർഷം കൂടിയിരിക്കുമ്പോൾ MD-മാരെ മാറ്റി നിയമിക്കുക എന്നൊരു പരിപാടിയുണ്ട്. സാധാരണ ഭരിക്കുന്ന പാർട്ടിയുടെ ആൾക്കാരെ ആയിരിക്കും MD ആക്കി വെക്കുക. അങ്ങനെ MD ആയിരുന്ന ഒരാൾ, അയാളുടെ പേര് എന്ന് പറയുന്നത് ഷിബുകുമാർ എന്നാണ്, L Shibukumar. ഇദ്ദേഹത്തെ KP Mohanan കൃഷി വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ നിയമിച്ചാണ്. അയാൾ അവിടെ സ്ഥാനമേറ്റതിന് ശേഷം അദ്ദേഹത്തിൻ്റെ നിയമനം ആജീവനാനന്ദ നിയമനമായിട്ടാണ് അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാർ നടത്തി കൊടുത്തത്. അപ്പോൾ അന്ന് തൊട്ട് ഇന്ന് വരെ CPIയുടെ യൂണിയനിൽപ്പെട്ട ആൾക്കാർക്ക് അദ്ദേഹത്തെ അവിടെ ഇരിക്കുന്നതിൽ താല്പര്യമില്ലായിരുന്നു. വിവിധ തലങ്ങളിൽ അവർ പരാതി കൊടുത്തു. ആ പരാതികളൊന്നും ഗവൺമെൻറ് മുഖവിലക്കെടുക്കാതെ വന്നപ്പോൾ കേരള ഹൈക്കോടതിയിൽ പോയിട്ട് MDയുടെ നിയമനം താൽക്കാലികമാണെന്നും വിദഗ്ധമായ ഇത്ര വർഷത്തെ പരിചയം അവർക്ക് ആവശ്യമുണ്ടെന്നും അതൊന്നും ഇല്ലാത്ത ആളിനെയാണ് ഇവിടെ പോസ്റ്റ് ചെയ്തിരിക്കുന്നതെന്നും പറഞ്ഞ് ഹൈക്കോടതിയിൽ പോവുകയും ഹൈക്കോടതി അത് പുനഃപരിശോധിക്കണമെന്ന് പറഞ്ഞ് കോടതിയോട് ഗവൺമെൻറ് ആവശ്യപ്പെട്ടു. അങ്ങനെ ചടുല നീക്കത്തോടുകൂടി ഈ കഴിഞ്ഞ കേരള മന്ത്രിസഭയുടെ മന്ത്രിസഭാ യോഗത്തിൽ ഈ വിഷയം വെക്കുകയും അങ്ങനെ അയാളെ അവിടുന്ന് പിരിച്ചുവിടുകയും ചെയ്തു.
ഇതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ഓർക്കേണ്ടത്. ഞാൻ മനസ്സിലാക്കുന്നത് കുമരംകുടിയിലെ ഏകദേശം 53ഉം ചിതിൽവെട്ടിയിലെ 3 ഈ സ്ഥല ബ്ലോക്കുകൾ ഏകദേശം, അതാ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് കിട്ടിയ വിവരം കറക്റ്റാണെങ്കിൽ, ഏകദേശം 15,000-ത്തോളം റബ്ബർ മരങ്ങൾ ഈ വർഷം അദ്ദേഹം ലേലം ചെയ്തു. തുച്ഛമായ പൈസയ്ക്ക് വർഷങ്ങളായി ലേലം ചെയ്ത് ഷോട്ടർ വെട്ടി മാറിക്കൊണ്ട സ്ഥലത്ത് അതിന് സർക്കാരിന് 3.5 കോടി രൂപ ആ വകയിൽ ലാഭമുണ്ടാക്കി കൊടുത്തു. ഈ ഷിബുകുമാർ എന്ന് പറഞ്ഞ ആൾ ഇതിൽ വന്നതിന് ശേഷം അയാൾ ഈ എസ്റ്റേറ്റിനകത്ത് വരുന്ന റബ്ബർ തൈകൾക്ക് ഇടയിൽ പൈനാപ്പിൾ കൃഷി ചെയ്യുവാൻ ലേലത്തിന് കൊടുത്തു. ആ തുക വകയിലും സർക്കാരിന് വലിയൊരു എമൗണ്ട് ലാഭം കിട്ടി. കൂടാതെ ഇതിനകത്ത് വേറൊരു സംഭവം കൂടിയുള്ളത്, ഇവരുടെ ചുമതലയാണ് ഈ 4 സൈഡിലുള്ള മുള്ളുവേലികൾ സംരക്ഷിച്ച് റബ്ബർ തൈ സംരക്ഷിക്കുക എന്നുള്ള ചുമതല കൂടി അവരുടെ മണ്ട വെച്ച് കൊടുത്തു. കൂടാതെ അവരുടെ കൃഷി നടക്കുന്ന സമയത്ത് ഏതെങ്കിലും റബ്ബറിൻ തൈക്ക് കേടുവന്നാൽ അതിൻ്റെ പൈസ കൂടി അവർ കൊടുക്കണം. തൊഴിലാളികൾക്ക് കൃത്യമായി ശമ്പളം കൊടുത്തിരുന്നു. പിന്നെ ആവശ്യമില്ലാത്ത യൂണിയൻ്റെ ഇടപെടലുകളൊന്നും തന്നെ അദ്ദേഹം അംഗീകരിച്ചിരുന്നില്ല. ഇതിനെയൊക്കെ താഴോട്ട് മാറ്റി വെച്ചിട്ട് ഒരു നിസ്സാര കാര്യത്തിൻ്റെ പുറത്താണ്, അല്ലെങ്കിൽ ഇയാൾക്ക് ഇങ്ങനെ ഒരു അനുമതി ഒരു മന്ത്രിസഭയാണ് കൊടുത്തത്, അതുകൊണ്ട് മന്ത്രിസഭയ്ക്ക് അങ്ങനെ പല കാര്യങ്ങളും തീരുമാനമെടുക്കാം എന്നാണല്ലോ നാം മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതിനെതിരെ സമരം ചെയ്യാൻ പോയ പലരും, അല്ലെങ്കിൽ കോടതിയിൽ പോയ പലരും മന്ത്രിസഭ എടുത്തിട്ടുള്ള പല തെറ്റായ തീരുമാനങ്ങളുണ്ട്. മരിച്ച മന്ത്രിയുടെ മകന് ജോലി കൊടുത്തത്, അയാളുടെ വീട്ടിലെ കടം വീട്ടിയത്, കാർ മേടിച്ചതിൻ്റെ പൈസ കൊടുത്തത്, മരിച്ച മന്ത്രിയല്ല മരിച്ച MLAയുടെ, അത് കഴിഞ്ഞൊരു പാർട്ടിയുടെ നേതാവിൻ്റെ വീട്ടിലെ കടം വീട്ടാനും ഭാര്യയ്ക്ക് മരുന്ന് മേടിക്കാനും 25 ലക്ഷം കൊടുത്തത്, ഇങ്ങനെ പലതും കോടതിയിൽ ചോദ്യം ചെയ്യേണ്ടതാണ്. ഇതൊക്കെ മന്ത്രിസഭ എടുത്ത തീരുമാനങ്ങളാണ്. ഞാൻ ശിവകുമാറിൻ്റെ ആരുമല്ല, ശിവകുമാറിനെ എനിക്കറിയത്തുമില്ല. എന്നാലും അവിടുന്ന് എനിക്ക് കിട്ടിയ വിവരം അനുസരിച്ച് ഇദ്ദേഹം നല്ലൊരു ഓഫീസറായിരുന്നു, നല്ല ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം ഈ പറഞ്ഞ ഫാമിംഗ് കോർപ്പറേഷന് പ്രയോജനപ്പെട്ട ഒരാളായിരുന്നു. ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു രഹസ്യ വിവരമെന്ന് പറയുന്നത്, ഇവിടെ കൊടിയ അഴിമതി നടത്തിയ ഒരു മനുഷ്യനുണ്ടായിരുന്നു, സുരേഷ് കുമാർ. അദ്ദേഹത്തിന് കൊമേഴ്ഷ്യൽ ഓഫീസറുടെ ചാർജുള്ള സമയത്ത് ആക്രി സാധനങ്ങൾ വിൽക്കുവാൻ വേണ്ടി ഒരു ടെൻഡർ എടുത്തു. ആ ആക്രി സാധനങ്ങളുടെ ഇടയിൽ പുതിയ പൈപ്പും പമ്പും എല്ലാം വിറ്റ് കാശ് മേടിച്ചു. അതിനിടയിൽ അഴിമതി കണ്ടുപിടിച്ചതും ഈ ശിവകുമാറാണെന്ന് പറയുന്നു. അങ്ങനെ ഇവർ തമ്മിലൊരു വൈരാഗ്യമുണ്ട്. അപ്പം ഈ പറഞ്ഞ സുരേഷ് കുമാറിന് ഇവിടുത്തെ ചുമതല കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഷിബുകുമാർ എന്ന് പറയുന്ന അഴിമതിയില്ലാത്ത ഒരാളിനെ രാഷ്ട്രീയ പകപോക്കലിൻ്റെ പേരിൽ അവിടുന്ന് മാറ്റുന്നത്. CPI ആണ് ഈ നമുക്കറിയാം കൃഷി വകുപ്പ് ഭരിക്കുന്നത്. CPI ഭരിക്കുന്ന കൃഷി വകുപ്പിൽ പി പ്രസാദ് എന്ന് പറഞ്ഞാൽ നല്ല എല്ലാവർക്കും താല്പര്യമുള്ളൊരു മന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് വർഷങ്ങളായി പറഞ്ഞിട്ട് നടക്കാതിരുന്നൊരു കാര്യം, CPM വളരെ താല്പര്യമുള്ള ആളായിരുന്നു ഈ പറയുന്ന ശിവകുമാർ. അതിൽ CPM-കാരനാണോ എന്നെനിക്കറിയില്ല. എങ്കിൽ പോലും ശിവകുമാറിനെ മാറ്റി പുതിയൊരാളിനെ കൊണ്ടുവരുമ്പോൾ അഴിമതി നടത്താതെ ലാഭകരമായി കൊണ്ടു നടന്ന ഒരു കോർപ്പറേഷനെ അഴിമതി നടത്തിയതിൻ്റെ പേരിൽ പുറത്തു പോവുകയും ആനുകൂല്യങ്ങൾ കിട്ടാതെയും കേസിൻ്റെ പുറത്ത് നിൽക്കുന്ന ഒരാളിനെ പോസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു ചടുലമായ നീക്കം, ഒരു പിൻവാതിൽ നിയമനത്തിനുള്ള വഴിയാണ് ഈ ഫാമിംഗ് കോർപ്പറേഷൻ ഉണ്ടായിരിക്കുന്നത്. ഇങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ എല്ലാ ബോർഡുകളിലും കോർപ്പറേഷനുകളിലും ഉണ്ട്.
അവിടുന്ന് അറിയാൻ പറ്റിയത് ഈ സുരേഷ് കുമാറും അല്ലെങ്കിൽ ഇതിനു മുമ്പിരുന്ന പലരും അവരുടെ ഡ്രൈവർമാർ ഉൾപ്പെടെയുള്ളവർ കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് ആർജിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. സ്റ്റാഫിന് ശമ്പളം കൊടുക്കുവാനോ സ്റ്റാഫിനോട് വളരെ മര്യാദയ്ക്ക് ഇടപെടുകയും ചെയ്യുന്ന ഒരു മനുഷ്യൻ, സ്ഥാപനത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി അഹോരാത്രം പണി ചെയ്ത ഒരാൾ, അഴിമതി തൊട്ടുതീണ്ടാത്ത ഒരാളിനെ മാറ്റിയിട്ട് അഴിമതിക്കാരന് വേണ്ടി CPI പോലൊരു പാർട്ടി ഇത്തരം ഒരു തിരക്കഥയുണ്ടാക്കുന്നത് ശരിയല്ല എന്ന് മാത്രമേ ഇത്തരുണത്തിൽ പറയാൻ സാധിക്കുകയുള്ളൂ. നന്ദി, നമസ്കാരം.